ഹലോ, എല്ലാവരും ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ ബ്യൂട്ടി റിലേറ്റഡ് ആൻഡ് പ്രോഡക്റ്റ് റിവ്യൂവിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സൺസ്ക്രീനിനെ കുറിച്ചാണ്. അതായത് സൺസ്ക്രീനിന്റെ യൂസേജ് പ്രോപ്പർ ആണോ? ഈവൻ ആഫ്റ്റർ യൂസിങ് sunscreen ചില ആളുകൾക്ക് ടാൻ മാറാത്ത പോലെയും അല്ലെങ്കിൽ കൂടുതലായിട്ട് ടാൻ അടിക്കുന്ന പോലെയും തോന്നാറുണ്ട്. അപ്പൊ ചില ആളുകൾ കരുതുന്നത് 3 to 4 hours നമ്മൾ sunscreen റീഅപ്ലൈ ചെയ്യണം എന്നുള്ള ഒരു അജണ്ടയുണ്ട്. അപ്പൊ അത് കാരണമാണ് ഇതെന്ന് കരുതുന്ന ചില ആളുകളുണ്ട്. പക്ഷെ ഇതിന്റെ പ്രോപ്പർ റീസൺ എന്താണോ, ഇത് നമുക്ക് എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ video. With time and awareness ഒരുപാട് പേര് അവരുടെ സ്കിൻ കെയർ റൂട്ടീനിൽ sunscreen ആഡ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും sunscreen ആഡ് ചെയ്തിട്ടും അവർക്ക് എന്തുകൊണ്ടാണ് ഈ ടാൻ വരുന്നത്, ഇതിന്റെ കോമൺ ആയിട്ടുള്ള ഇറേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് റെസിഫൈ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യമാണ് diluting sunscreen with other creams or moisturisers. അതായത് നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സ് ആയിട്ട് sunscreen മിക്സ് ചെയ്യുന്നത്. ചിലർ കാണാം sunscreen വിത്ത് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ sunscreen with foundation or any other beauty cream ആയിട്ട് മിക്സ് ചെയ്തിട്ട് അവർ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. It can be easy, നമ്മൾ ഈസി ആയിട്ട് വെയർ ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിലോട്ട് അത് ബ്ലെൻഡ് ആവാനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ ഒരു സൺസ്ക്രീനിന്റെ എഫക്ട്, എന്ത് പ്രൊട്ടക്ഷൻ ആണോ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നത്, ആ ഒരു വേണ്ട രീതിയിലുള്ള പ്രൊട്ടക്ഷൻ നമ്മളെ സ്കിന്നിന് കിട്ടാതെ പോവുകയാണ് ഇത് ചെയ്യുന്നത്. നെക്സ്റ്റ് കോമൺ മിസ്റ്റേക്ക് ആണ് incorrect amount of using sunscreen. അതായത് ഇൻകറക്റ്റ് ആയിട്ടുള്ള, ചിലർ കാണാം പീ സൈസ്ഡ് എമൗണ്ടിലായിരിക്കും sunscreen അപ്ലൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട് 3 ഫിംഗർ റൂൾ, അതായത് 3 ഫിംഗേഴ്സിൽ sunscreen അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫേസിലും ചീക്സിലും നമ്മളെ ചിന്നിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം നമ്മൾ sunscreen അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും, ഞാൻ എന്റെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് നമ്മൾ സ്കിന്നിലോട്ട് ബ്ലെൻഡ് ആക്കരുത്. കാരണം ആഫ്റ്റർ യൂസിങ് ഓൾ കോസ്മെറ്റിക്സ്, നമ്മൾ എല്ലാ കോസ്മെറ്റിക്കും യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് sunscreen അപ്ലൈ ചെയ്ത് റബ്ബ് ചെയ്യാനേ പാടുള്ളൂ. അതായത് നമ്മളെ സ്കിന്നിലോട്ട് അത് ബ്ലെൻഡ് ആവാതെ ജസ്റ്റ് ഒരു ഔട്ടർ മോസ്റ്റ് ആയിട്ട് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ക്രീമാണ് sunscreen. അതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു കോട്ടിംഗ് മാത്രമായിട്ടാണ്, ഒരു പ്രൊട്ടക്ഷൻ ഫാക്ടർ ആയതുകൊണ്ട് തന്നെ ഒരു കോട്ടിംഗ് ലെയർ ആയിട്ട് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു പ്രോപ്പർ സൈസ് ആയിട്ടുള്ള, അതായത് sunscreen നമുക്ക് എത്ര എമൗണ്ട് ഇത് തീരുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ പീ സൈസ്ഡ് എമൗണ്ട് എടുക്കാതെ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മളെ ഫേസിലും നെക്കിലും ഈവൻ കയ്യിലും നമ്മൾ എവിടെയൊക്കെ വെയിൽ കൊള്ളുന്നോ ആ ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒട്ടുമിക്ക ആളുകളും ആ ഒരു ഹറി ബറി ഓട്ടത്തിനിടയിൽ sunscreen അപ്ലൈ ചെയ്യുന്നത് ജസ്റ്റ് അവർ റബ്ബ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യും. എല്ലാവരും അല്ല, ചില ആളുകൾ. ആ സമയത്ത് നമ്മൾ വിട്ടുപോകുന്നത് നമ്മൾ അണ്ടർ ഐ ഏരിയ, നമ്മൾ ചിൻ ഏരിയ, പിന്നെ നമ്മളെ കോണ്ടർ ചെയ്യുന്ന ഏരിയ, അവിടെ നെക്ക് പോർഷൻ, അവിടെയൊക്കെ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന്റെ പീൽ ഓഫും റെഡ്നെസ്സിനും അത് കാരണമായേക്കാം. കാരണം എല്ലാ ഫേസിൽ എല്ലാ ഭാഗത്തും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു sunscreen അപ്ലൈ ചെയ്യുന്നതിനോടുള്ള യൂസ് ഇല്ല. അല്ല, നമ്മൾ sunscreen use ചെയ്യുമ്പോൾ പ്രോപ്പർ ക്വാണ്ടിറ്റി, അതായത് ഈ ഒരു sunscreen പാക്കറ്റ് തീരുമല്ലോ, അല്ലെങ്കിൽ ആ ഒരു ട്യൂബ് പെട്ടെന്ന് തന്നെ ഫിനിഷ് ആവുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളത് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മളത് യൂസ് ചെയ്യുന്നതിന് ഒരു പർപ്പസ് ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ sunscreen use ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ക്വാണ്ടിറ്റി എടുക്കുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തതായി കണ്ടുവരുന്ന കോമൺ മിസ്റ്റേക്ക് ആണ്, ചില ആളുകൾ വർക്ക് പ്ലേസിലേക്ക് റഷ് ചെയ്യുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ പീരീഡ് മാത്രമേ നമ്മൾ സൺ എക്സ്പോഷർ കൊള്ളുന്നുള്ളൂ എന്ന് കരുതിയിട്ട് they will stick on to SPF 30. ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ നമ്മളെ ഇന്ത്യൻ ക്ലൈമറ്റിൽ SPF 30 ഒരിക്കലും ചേരില്ല. ആൻഡ് ഗോ 50+ തന്നെ നമ്മൾ മിനിമം നമ്മൾ 50+ ഓപ്റ്റ് ചെയ്യണം. കാരണം ഇന്ത്യൻ ക്ലൈമറ്റിലെ UVA UVB rays അത്രയും ഹാംഫുൾ ആണ്. അത് നമ്മളെ സ്കിന്നിന് ഒരുപാട് സ്കിൻ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ stick on to SPF 50+. ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇൻഡോർ ആണെങ്കിൽ prefer SPF 30 and outdoor ആണെങ്കിൽ ഗോ ഫോർ SPF 50. അങ്ങനെയല്ല, ഇൻഡോർ ആണെങ്കിലും ചില ആളുകൾ സിസ്റ്റം എക്സ്പോഷർ കൊള്ളുമ്പോൾ, അത് TV ആണെങ്കിലും സെയിം ആണ്, നമ്മൾ സിസ്റ്റം എക്സ്പോഷർ ഉണ്ടാവുമ്പോൾ നമുക്ക് ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ ഇല്ലാത്ത sunscreen use ചെയ്താൽ നമ്മൾ സ്കിന്നിന് അത് ഡാമേജ് ഉണ്ടാക്കും. അത് ഈക്വൽ ആണ്, സൺ എക്സ്പോഷർ കൊള്ളുന്നതിന് ഈക്വൽ ആണ്. അതുകൊണ്ട് തന്നെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള sunscreen വീടിനകത്തായാലും പുറത്തായാലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് മാൻഡേറ്ററി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ചില ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ക്ലൗഡി ഡേയ്സിൽ അവർ SPF 30-ലേക്കും ചില ആളുകൾ sunscreen use ചെയ്യാതെ വരെ പുറത്തേക്ക് പോകുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത്, UVA ultra violet rays നമ്മളെ ഭൂമിയിലോട്ട് എത്തുമ്പോൾ അത് നമ്മളെ സ്കിന്നിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കും. അത് മഴക്കാറുള്ള ദിവസം, മഴയുള്ള ദിവസം, അല്ലെങ്കിൽ ഒരുപാട് സണ്ണി ഡേയ്സ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ ഒരു sunscreen എപ്പോഴും നമ്മളെ സ്കിൻ കെയർ റൂട്ടീനിൽ ആഡ് ഓൺ ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട് sunscreen sticks. അത് യൂസ് ചെയ്യാൻ ഈസിയാണ്, നമുക്ക് കൺവീനിയന്റ് ആണ്. പക്ഷേ ഈ sunscreen sticks use ചെയ്യുന്ന സമയത്ത് നമ്മളെ പോഴ്സിനെയൊക്കെ അത് ബ്ലോക്ക് ചെയ്യാനും അത് നമ്മളെ സ്കിൻ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാക്കാനും സഹായിക്കും. കാരണം അതൊരു ലോങ് ടേം യൂസിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യുന്നവർക്കറിയാം, അത് നമ്മൾ ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിന് വിസിബിൾ ആയിട്ടുള്ള ഡാമേജസ് കാണുന്നവരുണ്ട്. എന്നിട്ട് അവർ ബാക്ക് ടു ട്യൂബ്സിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നവരുമുണ്ട്. ഒരുപാട് പേര്, ഞാൻ അറിയുന്ന ഒരുപാട് പേര് അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് ചില ആളുകൾക്ക് ഇഷ്യൂസ് ഉണ്ടാവാത്ത ആളുകളും ഉണ്ട്. പക്ഷെ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതിനോട് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യില്ല. കാരണം അത് ഈസിയാണ്, പോർട്ടബിൾ ആണ്, നമുക്ക് യൂസ് ചെയ്യാനും കൺവീനിയന്റ് ആണ്. പക്ഷെ അതിനോടുള്ള സ്കിൻ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാക്കുന്നത് കൂടുതലാണ്. നെക്സ്റ്റ് പറയാനുള്ളതാണ് അപ്ലൈങ് ടിന്റഡ് sunscreen. ഒരുപാട് പേര് ഇപ്പൊ ടിന്റഡ് sunscreen use ചെയ്യാറുണ്ട്. പല SPF പ്രൊട്ടക്ഷനിലും ഇപ്പൊ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. SPF 20, 30 and 50 പ്ലസിൽ അവൈലബിൾ ആണ്. ടിന്റഡ് sunscreen use ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് അത് വേണ്ട രീതിയിലുള്ള പ്രൊട്ടക്ഷൻ തരുന്നില്ല എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ സാധാരണ ബ്രോഡ് സ്പെക്ട്രമുള്ള sunscreen നമ്മൾ അപ്ലൈ ചെയ്തതിനു ശേഷം അതിനൊരു കോട്ടിംഗ് ആയിട്ട് ടിന്റഡ് sunscreen use ചെയ്യാം. അതായത് ചില ആൾക്കാർ ഫൗണ്ടേഷൻ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും ടിന്റഡ് sunscreen use ചെയ്യുന്നത്, ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അതൊരു കവറേജ് ആയിട്ട് ടിന്റഡ് sunscreen use ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. sunscreen use ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഇല്ലാതാക്കും. അതായത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്ന ഒരുപാട് ഡാമേജസ് ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ റൂട്ടീനിൽ sunscreen important ആണ് യൂസ് ചെയ്യുന്നത്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഒരുപാട് sunscreen available, varieties of sunscreen, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യണം എന്നുള്ളവർ കമന്റ് ചെയ്യുക. sunscreen തന്നെ പല വിധത്തിലുണ്ട്. അതായത് mineral sunscreen, hybrid sunscreen and physical sunscreen. ഇത് മാത്രമല്ലാതെ sunscreen വെറൈറ്റീസിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഏത് sunscreen ആണ് സ്കിന്നിന് ബെസ്റ്റ് അല്ലെങ്കിൽ സ്യൂട്ടബിൾ എന്നറിയാനും even pregnant ladies, lactating mothers അവർക്കൊക്കെ പറ്റിയ sunscreen ഏതാ എന്നറിയാനുള്ള വീഡിയോ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് കമന്റ് ചെയ്യാം. ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഇതുപോലെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ബൈ. സൺസ്ക്രീനിന്റെ യൂസേജ് ഇന്നെവിറ്റബിൾ ആണെന്ന് ഒരുപാട് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ ക്ലൈമറ്റിൽ sunscreen ഇല്ലാണ്ട് പറ്റത്തില്ല. കാരണം അത്രയ്ക്കും അൾട്രാ വയലറ്റ് റേസ് ആണ് നമ്മളെ സ്കിന്നിനെ ഡാമേജ് ചെയ്യിക്കുന്നത്. മാത്രമല്ല സ്കിൻ ക്യാൻസർ തുടങ്ങിയ ഇഷ്യൂസ് വരെ നമുക്ക് സൺ എക്സ്പോഷർ കൊള്ളുമ്പോൾ നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നല്ല, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ sunscreen use ചെയ്യുന്നത് മാൻഡേറ്ററി ആയിട്ട്, അത് സ്കിൻ കെയർ റൂട്ടീനിൽ ആഡ് ചെയ്യാൻ ഞാൻ പറയില്ല, അതൊരു മാൻഡേറ്ററി ആയിട്ട് നമ്മൾ അത് യൂസ് ചെയ്യണം. എന്തായാലും അത് യൂസ് ചെയ്യണം, അത് മസ്റ്റ് ആണ്. അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ യൂസ് ചെയ്ത് സ്കിന്നിനകത്ത് എന്തൊക്കെ ബെനിഫിഷ്യൽ ഉണ്ടാക്കുമോ എന്നുള്ളത് സെക്കൻഡറി, പക്ഷെ നമ്മളൊരു പ്രൊട്ടക്ഷൻ നമ്മൾ സ്കിന്നിന് കൊടുക്കുക എന്നുള്ളതിലാണ് നമ്മൾ ഫോർമോസ്റ്റ് ആയിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ sunscreen ഇതുവരെ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അങ്ങനെ ആരും ഉണ്ടാവില്ല, കാരണം ഒരുപാട് പേര് ഇപ്പൊ അതിനെക്കുറിച്ച് അവെയർ ആണ്. ഇനി അങ്ങനെ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗോ ഫോർ it. അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാരുത്. നമ്മൾ സ്കിൻ കെയർ റൂട്ടീനിൽ മാത്രമല്ല, നമ്മൾ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതും യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഏത് പ്രോഡക്റ്റ് ആയാലും, ഏത് വെറൈറ്റി പ്രോഡക്റ്റ് ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ അതിൽ ബ്രോഡ് സ്പെക്ട്രം UVA UVB റേസും 50+ ഉണ്ടെന്ന് മാത്രം ഉറപ്പുവരുത്താം.